ഫെഫ്ക പ്രതിനിധി, ഫെഫ്കയുടെ ട്രഷററായിട്ടുള്ള സതീഷ് കൂടി ചേരുന്നുണ്ട്. ഇതിപ്പോൾ സിനിമയിലെ വനിതകളുടെ പ്രശ്നങ്ങൾ എന്നിടത്തു നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിനൊരു ഹേമ കമ്മിറ്റി വന്നു, WCC അതിന് മുഖ്യമന്ത്രിയെ കണ്ട് 2017 ഒരു നിവേദനം കൊടുക്കുന്നു. ആ നിവേദനം സർക്കാർ ഗൗരവത്തിൽ പരിഗണിക്കുന്നു. ഉടൻ തന്നെ ഒരു കമ്മിറ്റി മുന്നോട്ട് വരുന്നു. ആ കണ്ടെത്തലുകളുടെ പശ്ചാത്തലത്തിൽ 2024 അത് പുറത്തു വരാം എന്ന് നിയമപരമായി വിധി വന്ന ഒരു ഘട്ടത്തിൽ അത് വന്നു. അതേ തുടർന്ന് ചർച്ചകൾ അവിടെ നിന്ന് ആ റിപ്പോർട്ടിന് പുറത്തുള്ള കുറേ വെളിപ്പെടുത്തലുകൾ വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഒരു പ്രത്യേക അന്വേഷണ സംഘവും ഉടൻ തന്നെ വന്നത്. അവിടെ നിന്ന് ഒട്ടേറെ കേസുകളും വന്നു. പക്ഷേ ഇതിനിടയിൽ നേരെ ഒരു ട്വിസ്റ്റ് കണ്ടത് സതീഷ, നിങ്ങളുടെ സംഘടനയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ നിങ്ങളുടെ സംഘടനയിലെ പുരുഷ നേതാക്കളൊക്കെ പെട്ടെന്ന് തന്നെ, ഇപ്പോൾ ആഷിഖ് അബു നിങ്ങളുടെ സംഘടനയിലെ അംഗം തന്നെയാണ്, മറുഭാഗത്ത് ഫെഫ്കയോട് വിയോജിച്ച് പുറത്തു നിൽക്കുന്ന സംവിധായകൻ വിനയൻ, നിങ്ങളുടെ സംഘടന അതല്ലെങ്കിൽ നിങ്ങളുടെ സംഘടന ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണനെതിരെ ഇരുവരും വളരെ ശക്തമായ വിമർശനം ഉന്നയിക്കും. ഫെഫ്കയും ഫെഫ്ക നേതൃത്വത്തോട് വിയോജിപ്പുള്ളവരും തമ്മിലുള്ള ഒരു പോരും ഇതിനിടയിൽ തന്നെ രൂപപ്പെട്ടു. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? ഇപ്പോൾ ആഷിഖ് അബു ഒക്കെ പറയുന്നത് ബി ഉണ്ണികൃഷ്ണൻ്റെ നിശബ്ദത സംഘടനയുടെ നിശബ്ദതയായി കാണരുത് എന്ന നിലയിലൊക്കെയാണ്. നിങ്ങളുടെ ഈ സംഘടനയെ എന്താണ് ഫ്യൂഡൽ തൊഴുത്തിൽ കൊണ്ട് കെട്ടി പ്രതിലോമ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു ജനറൽ സെക്രട്ടറി എന്നൊക്കെയാണ് ആഷിഖ് അബു പറഞ്ഞിട്ടുള്ളത്. അതുതന്നെയാണ് മറ്റൊരു തരത്തിൽ വിനയനും പറഞ്ഞിട്ടുള്ളത്, സംവിധായകൻ വിനയനും പറഞ്ഞിട്ടുള്ളത്. എന്താണ് സംഭവിക്കുന്നത് ഫെഫ്കയുമായി ബന്ധപ്പെട്ട്?
ആഷിഖ് അബു ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയൻ അംഗം തന്നെയാണ്. പക്ഷേ ശ്രീ ബി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ അഭിപ്രായത്തിനപ്പുറം, അല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നതിനപ്പുറം ആഷിഖ് അബു ഏതെങ്കിലും വേദിയിൽ എന്തെങ്കിലും ഒരു കാര്യം ഇതുവരെ ഉന്നയിച്ചിട്ടുണ്ടോ? ഫെഫ്കയുടെ ഏതെങ്കിലും ഒരു വേദിയിൽ ആഷിഖ് അബുവിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അദ്ദേഹം തുടക്കം മുതലേ ഫെഫ്കയുമായി അകന്ന് നിൽക്കുന്ന ഫെഫ്കയുടെ ഒരു അംഗമാണ്. എല്ലാവരെയും, അത് യോജിക്കുന്നവരെ മാത്രമല്ലല്ലോ, വിയോജിക്കുന്നവരെയും ഒപ്പം കൂട്ടുക എന്നുള്ള ഒരു നിലപാടാണ് ഫെഫ്ക എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു സമന്വയത്തിൻ്റേതായ രൂപമാണ് ഫെഫ്കയ്ക്ക്. ആ രീതിയിൽ ഫെഫ്ക ആഷിഖ് അബുവിനെയും അതിൻ്റെ സംഘടനയോട് ഒപ്പം ചേർക്കുമ്പോൾ ഈ ആഷിഖ് അബു ഏത് അവസരത്തിലാണ് ഇന്ന ഇന്ന പ്രശ്നങ്ങളിൽ ഇടപെടേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ സംഘടനയായ ഡയറക്ടേഴ്സ് യൂണിയനെയോ ഇല്ല ഫെഫ്ക നേതൃത്വത്തെയോ അറിയിച്ചിട്ടുള്ളത്? ഇതുവരെ അറിയിച്ചിട്ടില്ല. ഇനി ബി ഉണ്ണികൃഷ്ണൻ ഏകാധിപതിയായി പ്രവർത്തിക്കുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വേറൊരു പ്രസ്താവന. ഏത് രീതിയിലാണ് ഏകാധിപതിയായത്? ഏതവസരത്തിലാണ് ഏകാധിപതിയായി അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്? ഫെഫ്കയുടെ ഒരു ഭരണ സംവിധാനം എങ്ങനെയാണെന്ന് ശ്രീ ആഷിഖ് അബുവിന് അറിയത്തില്ല. അദ്ദേഹം ഫെഫ്കയുടെ അംഗമാണ് എന്ന് പറഞ്ഞിട്ട് ഫെഫ്കയുടെ നിയമാവലികളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയത്തില്ല. 21 സ്വതന്ത്രമായി രജിസ്റ്റർ ചെയ്ത സംഘടനകളുടെ ഒരു കോൺഫെഡറേഷനാണ് ഫെഫ്ക.
ഈ ഓരോ സംഘടനകളുടെയും സെക്രട്ടറി, പ്രസിഡൻറ്റ്, ആ സംഘടനകളിൽ എലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പ്രതിനിധി, ഇത്തരത്തിൽ 21 സംഘടനകളുടെയും ഒരു സംഘടനയിൽ 3 പേര് വെച്ചുള്ള ഒരു അപ്പർ ബോഡിയാണ് ഫെഫ്ക. അവരുടെ ഒരു ഭരണ സംവിധാനമാണ് ഫെഫ്ക നിയന്ത്രിക്കുന്നത്. ഈ ഫെഫ്കയുടെ മൊത്തം യൂണിയനുകളുടെയും കാര്യങ്ങളിൽ, അവരുടെ തർക്കങ്ങളിൽ, എല്ലാ കാര്യങ്ങളിലും കൈകാര്യം ചെയ്യുന്നത്. അത്തരത്തിലായിരിക്കുമ്പോൾ തന്നെ ഫെഫ്കയുടെ പ്രവർത്തനങ്ങൾ ഒരല്പം കൂടെ സുതാര്യവും എല്ലാ ദിവസവും അത് നിരന്തരം വീക്ഷിക്കുന്നതിനും വേണ്ടിയിട്ട് ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയുണ്ട്. 7 അംഗ സ്റ്റിയറിംഗ് കമ്മിറ്റി 21 യൂണിയനുകളെയും എല്ലാ ദിവസവും ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
പക്ഷേ സതീഷ്, അതിലൊരു കാര്യമുണ്ട്. ഇപ്പോൾ ആഷിഖ് അബു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ സംഘടനയ്ക്കകത്ത് എന്ത് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെയാണ് താങ്കൾ പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
പക്ഷേ ഈ പുതിയ സാഹചര്യത്തിൽ ആഷിഖ് അബു പറഞ്ഞതെന്താണ്? സമൂഹത്തോട് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവും നിറവേറ്റാൻ ഒരു തൊഴിലാളി സംഘടനാ നേതൃത്വം തയ്യാറാവുന്നില്ല, മൗനം പാലിക്കുന്നു, മാധ്യമങ്ങളോടും നാട്ടുകാരോടും അദ്ദേഹത്തിൻ്റേതായി വന്നിട്ടുള്ള അഭിപ്രായത്തിൽ നിന്ന് വന്ന ചില വാർത്തകളിലെ വാചകങ്ങളാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംസാരിക്കേണ്ടതില്ല എന്ന നിലപാട് നിങ്ങൾ സ്വീകരിക്കുന്നു എന്ന പ്രശ്നം, അതുപോലെ തന്നെ ഈ നേതൃത്വം തൊഴിൽ നിഷേധിക്കുന്ന നേതൃത്വമാണ് എന്നതുപോലെയുള്ള ഗൗരവമായ വിമർശനങ്ങളോ ആക്ഷേപങ്ങളോ നിങ്ങളുടെ തന്നെ അംഗമായിരിക്കുമ്പോൾ ആഷിഖ് അബു ഉന്നയിക്കുകയല്ലേ സംഘടനാ നേതൃത്വത്തിനെതിരെ?
തീർച്ചയായിട്ടും ആഷിഖ് അബു ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ അപലപിക്കേണ്ട, ഇല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടേണ്ട സംഘടനാ പ്രവർത്തന ശൈലിയാണ്. അദ്ദേഹം ഈ രീതിയിലല്ല സംഘടനയുടെ ഒരു യൂണിയൻ്റെ അംഗം എന്നുള്ള നിലയിൽ ആ സംഘടനയോട് പ്രവർത്തിക്കേണ്ടത്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പിനോട് അറിയിക്കാമായിരുന്നു.
ഓക്കെ,
ആ ലീഡർഷിപ്പിൽ അറിയിച്ചിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം അദ്ദേഹത്തിനത് ചർച്ച ചെയ്യാമായിരുന്നു. പകരം ആഷിഖ് അബു ഇന്നാരാണ്? അദ്ദേഹം ഇന്നൊരു പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സിനിമയിലെ ജോലി ചെയ്ത സാധാരണക്കാർ, അതിൻ്റെ പ്രൊഡക്ഷൻ, അതേപോലെ അതിൻ്റെ ഡ്രൈവേഴ്സ്, അതിൻ്റെ ഈ മെസ്സ് നടക്കുന്നവർ, അവർക്കുൾപ്പെടെ 40 ലക്ഷത്തോളം രൂപ അദ്ദേഹം കൊടുക്കാനുണ്ട്. അതിൻ്റെ കംപ്ലൈൻറ്റുകൾ ഫെഫ്കയിലുണ്ട്. ഫെഫ്ക അത് പ്രൊഡ്യൂസേഴ്സ്
എന്താ പ്രതിഫലമാണോ? അത് മനസ്സിലായില്ല പറഞ്ഞത്.
ഒരു മാസത്തിന് മുമ്പ് അദ്ദേഹം നടന്ന വർക്കിൻ്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ട പ്രതിഫലമാണ്, അവരുടെ വേതനമാണ് 40 ലക്ഷത്തോളം രൂപ ഈ സാധാരണ തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ ഫെഫ്ക ചെയ്യുമ്പോൾ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ അദ്ദേഹം തീർച്ചയായിട്ടും ഫെഫ്കയ്ക്കെതിരെ നിൽക്കും. അദ്ദേഹം ഫെഫ്കയ്ക്ക് എഗൻസ്റ്റായിട്ട് പ്രവർത്തിക്കേണ്ടത് അദ്ദേഹത്തിന് ഒരു പക്ഷേ നിലനിൽപ്പിൻ്റെ ഭാഗമായി തോന്നിയായിരിക്കാം.
ഓക്കെ,
അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ഫെഫ്ക എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശ്രീ ബി ഉണ്ണികൃഷ്ണൻ സാർ എന്ന് പറയുന്നത് ഫെഫ്കയുടെ ഒരു മുഖമാണ്. ഫെഫ്കയുടെ എന്ത് കാര്യങ്ങളും ചാനലുകളുമായിട്ടായാലും പൊതുമാധ്യമങ്ങളിലും അതേപോലെ പൊതുജനങ്ങളോടും സർക്കാരിനോടും ഒക്കെ അവതരിപ്പിക്കേണ്ട ഫെഫ്കയുടെ ഒരു മുഖമാണ് ശ്രീ ബി ഉണ്ണികൃഷ്ണൻ സാർ.
പക്ഷെ അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചില്ലല്ലോ സതീഷ്.
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
അദ്ദേഹം ഇതുവരെ ഇപ്പോൾ ഏറെ വിമർശനവും ആവശ്യത്തിലേറെ പണിയും മേടിച്ചു കൂട്ടിയതാണ് സിദ്ദിഖിൻ്റെ വാർത്താ സമ്മേളനം.
ഞാൻ അവിടെയാണ് പറഞ്ഞു വരുന്നത്. അതെ, പക്ഷേ അദ്ദേഹം പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ല.
എന്തുമാവട്ടെ, പക്ഷേ അവർ വന്ന് സംസാരിച്ചു.
അല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ല.
അതുപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വാർത്താക്കുറിപ്പാണ്. ഫെഫ്ക അങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് ആഷിഖ് അബു പറഞ്ഞതിരിക്കട്ടെ, പക്ഷേ അതിനുമപ്പുറം ഈ പറഞ്ഞ മാനങ്ങളുള്ളൊരു സംഘടനയുടെ നേതൃത്വം എന്തുകൊണ്ട് ജനങ്ങളോട് നേരിട്ട് സംവദിക്കുന്നില്ല എന്നാളുകൾ ചോദിച്ചാൽ അത് തെറ്റാണോ?
സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നത് തെറ്റാണ്.
ചെയ്തിട്ടുണ്ടോ?
അദ്ദേഹം തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നമ്മൾ സർവാത്മനാ സ്വാഗതം ചെയ്യുന്നു, സർക്കാരിൻ്റെ എല്ലാ നയരൂപീകരണങ്ങളിലും ഫെഫ്ക സർവാത്മനാ സ്വാഗതം ചെയ്യുന്നു.
ശരി, ഓക്കെ,
അദ്ദേഹം ഒരു അഭിപ്രായം പറയുന്നതിന് മുമ്പേ അദ്ദേഹത്തിൻ്റെ എല്ലാ യൂണിയനുകളുടെയും അഭിപ്രായങ്ങൾ കേൾക്കണ്ടേ? ഈ ഹേമ കമ്മീഷൻ എന്ന് പറയുന്നത് ഈ ഫെഫ്കയുടെ 8000-ഓളം വരുന്ന തൊഴിലാളികളിൽ ആകെ 10ഓളം പേരുടെ മാത്രമേ അഭിപ്രായങ്ങൾ കേട്ടിട്ടുള്ളൂ.
ശരി,
അവരതിനപ്പുറം കൂടുതലും കേട്ടിട്ടുള്ളത് ആർട്ടിസ്റ്റുകളുടെയും അതേപോലെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെയും കാര്യങ്ങളാണ്.
ഓക്കെ.
അപ്പോൾ ഫെഫ്കയുടെ തൊഴിലാളികളിൽ ആർക്കൊക്കെ എന്തൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്, അവരെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം അറിയണം.
എന്ന് വെച്ചാൽ നിങ്ങളുടെ സംഘടനയ്ക്കകത്ത് 8000 അംഗങ്ങളുണ്ടല്ലേ? 8000 അംഗങ്ങളുള്ള ഈ തൊഴിലാളി യൂണിയൻ ഈ പറഞ്ഞ 20-ൽ പരം മറ്റ് 21 യൂണിയനുകൾ.
അതെ, 21 യൂണിയനുകൾ
അപ്പോൾ ആ യൂണിയനുകൾക്കകത്ത് ഇത് സംബന്ധിച്ച അഭിപ്രായ രൂപീകരണം നടക്കുന്നു എന്നാണോ?
തീർച്ചയായിട്ടും അഭിപ്രായ രൂപീകരണം നടക്കുന്നു. ഫെഫ്ക
അപ്പോൾ എന്നിട്ട് ഈ അഭിപ്രായം രൂപീകരിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്റ്റിയറിംഗ് കമ്മിറ്റിയും നേതൃത്വവും ഒരു നിലപാട് സ്വീകരിക്കുമോ? എന്നിട്ടത് ജനങ്ങളോട് അതേക്കുറിച്ച് സംസാരിക്കുമോ?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ അടിയന്തരമായി ഫെഫ്ക ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി ഓൺലൈനിൽ ചേരുകയുണ്ടായി.
ഓക്കെ, ശരി ശരി,
അത് കഴിഞ്ഞ് 21 യൂണിയനുകളുടെയും ഒരു മീറ്റിംഗ് ഫെഫ്കയുടെ ജനറൽ കൗൺസിൽ മീറ്റിംഗ് വിളിച്ചുകൂട്ടി.
ഓക്കെ
അതിനുശേഷം ഈ എല്ലാ യൂണിയൻ്റെയും സെക്രട്ടറിമാർക്കും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അയച്ചു കൊടുത്തിട്ട് ഇതുമായി നിങ്ങളുമായി അഫക്റ്റഡായ വിഷയങ്ങളെക്കുറിച്ച് വളരെ വിശദമായി നിങ്ങളുടെ കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് അതൊരു റിപ്പോർട്ടായിട്ട് ഫെഫ്കയിൽ അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
ഈ വരുന്ന 2, 3, 4 തീയതികളിൽ എറണാകുളത്ത് വെച്ച് ഈ 21 യൂണിയനുകളുടെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റികളുടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്.
ഓക്കെ, ശരി ശരി, ഓക്കെ,
ഈ ഓരോ യൂണിയനുകളും അവതരിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ അറിഞ്ഞ് അതിൻ്റെ തീരുമാനങ്ങൾ അവർക്ക് എന്തൊക്കെ പറയാനുണ്ട് ഇതറിഞ്ഞിട്ട് വേണ്ടേ ഫെഫ്കയിലെ ജനറൽ സെക്രട്ടറി അത് അവതരിപ്പിക്കണ്ടേ?
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. കാരണം ഇതിനിടയിൽ വളരെ വ്യത്യസ്തമായ ഒരു പോര് ഫെഫ്കയുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടതുകൊണ്ട് കൂടിയാണ് അത് ഇന്നലെയും ഇന്നും ഒക്കെയായി വാർത്തകളിൽ മറ്റൊരു തരത്തിൽ രൂപപ്പെട്ട് വരുന്നുണ്ട്, ഇടം പിടിച്ച് നിൽക്കുന്നുണ്ട്.
അതെ.
ഫെഫ്കയ്ക്കകത്തെ പോര് എന്നുള്ളതാണ്. ഫെഫ്കയ്ക്കകത്ത് എന്നതിനപ്പുറമാണോ ഫെഫ്ക നേതൃത്വവും ഈ പറഞ്ഞതുപോലെ ഫെഫ്കയോട് വിയോജിപ്പുള്ള ആഷിഖ് അബുവൊക്കെ നിരന്തരം ഫെഫ്ക നേതൃത്വത്തിനെതിരെ പറയുന്നത് കൊണ്ടുകൂടിയാണ് വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ടാണ്. നിങ്ങളുടെ കൂടി ഒരു സ്പേസ് അദ്ദേഹം പറഞ്ഞതുകൂടി ചേർത്ത് ഞാൻ സംസാരിക്കും, ഞാൻ വരാം.